ദാ സ്റ്റേജിൽ നിന്ന് ചൂടോടെ പെർഫോമൻസ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള ഒരു ടീമാണ് നമ്മുടെ കൂടെ ഉള്ളത്. സ്കൂളിന്റെ പേരെന്തായിരുന്നു?
N H S Valoor.
അപ്പോ നമ്മുടെ പെർഫോമൻസ് കഴിഞ്ഞു, അതിന്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്, എല്ലാവരും കിതയ്ക്കുന്നൊക്കെ ഉണ്ട്. പേര് പറയോ?
Sreenidhi. Sreebala. Parvathy. Sreenanda. Eviya. Sreenanda. Devangana. Ananya. Parvathy. Daya.
നന്നായി കളിച്ചോ എല്ലാരും? നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടോ നന്നായി കളിച്ചു, വിചാരിച്ച പോലെയൊക്കെ കളിക്കാൻ പറ്റിയെന്ന് തോന്നണല്ലേ? അത് മതി. <laughs> മണവാട്ടിക്കുട്ടി, എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ കളി?
നന്നായിരുന്നു.
നന്നായിരുന്നു അല്ലേ? അവിടെ ഇരുന്ന് നമ്മളല്ലേ കാണണേ, മണവാട്ടിയാണല്ലോ ഏറ്റവും അടുത്തിരുന്ന് ഇവരുടെ ആ ഒരു കളി കാണുന്ന ആള്. അപ്പൊ മണവാട്ടിക്ക് അറിയാലോ ആരെങ്കിലും തെറ്റിച്ചോ തെറ്റിച്ചില്ലേ എന്നൊക്കെ ഏറ്റവും കൂടുതൽ നന്നായി കാണുന്ന ആളായിരിക്കും മണവാട്ടി. അപ്പൊ എല്ലാരും നന്നായി കളിച്ചു. നമ്മുടെ ടീച്ചറും ഉണ്ട് കൂടെ. ടീച്ചറുടെ പേരെന്താ?
എൻ്റെ പേര് ബബിത.
കുട്ടികൾ നന്നായി കളിച്ചാ?
കളിച്ചു, നന്നായിട്ട് കളിച്ചു. നമുക്ക് ഇത്രയും ഭംഗിയായിട്ട് രണ്ട് വർഷമായിട്ടാണ് ഇവരിപ്പോൾ ഫസ്റ്റ് വാങ്ങിച്ചു വരുന്നത്.
ആ,
ആ നമ്മുടെ വാളൂർ സ്കൂള് N S S ആണ് വാളൂർ, അവിടെ നിന്നാണ് ഞങ്ങൾ വരുന്നത്. നല്ല ഭംഗിയായിട്ട് കളിച്ചു എന്ന് തന്നെയാണ് അഭിപ്രായം.
കഴിഞ്ഞ രണ്ട് വർഷം കഴിഞ്ഞ രണ്ട് വർഷം ഇവര് തന്നെയായിരുന്നു.
ഫസ്റ്റ് ആയിരുന്നു,
ആ, അപ്പൊ നമ്മൾ രാവിലെ തൊട്ട് ഇവിടെ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരിക്കുമല്ലോ. നമ്മുടെ ഒരു ടൈം കുറച്ച് ലാഗ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുട്ടികൾക്ക് അതിന് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഭയങ്കര ക്ഷീണമായിരുന്നു. കാരണം രാവിലെ നമ്മളോട് പറഞ്ഞത് ഒന്ന് ഒരു മണിക്ക് തുടങ്ങും എന്നുള്ളതായിരുന്നു. പക്ഷെ ഇത്രയും നീണ്ടുപോയി.
ആ
അതിൻ്റെ മുൻപേ ദഫ്മുട്ട് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ഒമ്പത് മണിക്ക് വന്ന് പുറപ്പെട്ട് നിൽക്കുന്നതാണ്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കുട്ടികൾക്ക്, ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു.
ആ അപ്പോഴേ മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കാൻ തുടങ്ങിയിരുന്നോ?
ചെയ്തിരിക്കുകയായിരുന്നു.
ആ, അപ്പൊ അതിന്റെ ഒരു പ്രത്യേക ക്ഷീണം ഉണ്ടായിരിക്കും എന്തായാലും.
ഞങ്ങൾ ഇത്രയും ദൂരത്തുനിന്നല്ലേ വരുന്നത്.
ആ, അപ്പോ ഇനി റിസൾട്ട് അറിഞ്ഞിട്ടല്ലേ പോവുള്ളൂ?
ആ, ഇനി അത്രയേ ഉള്ളൂ റിസൾട്ട് അറിഞ്ഞിട്ട്.
എന്തായാലും ഇത്ര നേരം, അപ്പൊ ഇനി റിസൾട്ടും കൂടെ അറിഞ്ഞിട്ട് പോവാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ നമ്മുടെ ഉപജില്ലയിൽ നിന്ന് രണ്ടാമത്തെ പ്രാവശ്യം, രണ്ട് കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഇവര് തന്നെയായിരുന്നു ഫസ്റ്റ് കിട്ടി വന്നത്. അപ്പോ എന്തായാലും ഇപ്രാവശ്യം നല്ല വിജയം തന്നെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. All the best.